ഹായ് ഡിയേഴ്സ്, അപ്പം ഇന്ന് നമ്മൾ നോമ്പിനൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റാവുന്ന നല്ല അടിപൊളിയായിട്ടുള്ള പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റാവുന്ന സ്നാക്സ് ആട്ടോ റെഡിയാക്കുന്നത്. അപ്പോൾ അതങ്ങനെ ഉണ്ടാക്കാൻ വന്നത് കണ്ടു നോക്കാം. ഇതുണ്ടാക്കിയെടുക്കാനായിട്ട് ഞാനിത് അവിടെ ഒരു പാൻ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഒന്നര ടേബിൾ സ്പൂണ് ഓയിൽ ഒഴിച്ചെടുക്കാം. ഓയിൽ വെളിച്ചെണ്ണ എന്തെങ്കിലും ഒഴിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് എണ്ണ നന്നായിട്ടൊന്ന് ചൂടാറി വര ചൂടായി വരട്ടെ. ഇതിലോട്ട് അര കപ്പ് സവാള ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ സവാള പെട്ടെന്ന് തന്നെ ഒന്ന് വാടി വരാൻ വേണ്ടിയിട്ട് ഇതിലോട്ട് അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇതിലോട്ട് നമുക്ക് ഒരു ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി നന്നായിട്ട് തന്നെ ചതച്ചെടുത്തിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു പച്ചമുളകും കൂടെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ സവാളൻ്റെ കളറ് മാറി വരുന്നത് വരെ ഇളക്കിയെടുക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് വാടിയാൽ മതി കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ പുതുതായിട്ടാണ് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ സവാള നന്നായിട്ട് തന്നെ വാടി വന്നിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു സവാള ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്ത് ഇതും കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി സവാള നന്നായിട്ടൊന്ന് വാടി വരുന്നവരെ നമുക്കിതൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ അത് തക്കാളിയൊക്കെ നന്നായിട്ട് തന്നെ വേവായിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അര ടീസ്പൂണ് മുളക് പൊടിയും കാൽ ടീസ്പൂണ് കുരുമുളക് പൊടിയും പിന്നെ അര ടീസ്പൂണ് മല്ലിപ്പൊടിയും പിന്നെ കാൽ ടീസ്പൂൺ ചിക്കൻ മസാലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ അത് മസാലയൊക്കെ ഒന്ന് ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതിലോട്ട് ഒരു കാൽ കപ്പ് വെള്ളം കൂടെ ഒഴിച്ചെടുക്കുകയാണ്. മസാല ഒന്നും സോഫ്റ്റായിട്ട് വരാൻ വേണ്ടിയിട്ടാട്ടോ. വെള്ളം കൂടെ ഒഴിച്ചെടുത്തതിന് ശേഷം നമുക്കിത് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വെള്ളം ഒന്ന് വലിഞ്ഞ് വരുന്നത് വരെ നമുക്ക് നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കാം. ഇതിലോട്ട് ഇനി നമുക്ക് ഒരു തണ്ട് മല്ലിയിലയും കൂടെ കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് ഉപ്പ് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് തന്നെ മിക്സാക്കി എടുക്കാം. മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് ചൂടാറി വരട്ടെ. ആ സമയം കൊണ്ട് നമുക്കൊരു ബൗളിലേക്ക് ഒരു അര കപ്പ് മൈദപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്.
ഇനി ഇതിലോട്ട് ഒരു ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. നന്നായിട്ട് തന്നെ മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്ക് ഇതിലോട്ട് പാലൊഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കാം. ഇനി പാലില്ല എങ്കിൽ വെള്ളം ഒഴിച്ചിട്ട് കലക്കിയെടുത്താലും മതി കേട്ടോ. പാലുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. പാല് നമുക്ക് കുറേശ്ശായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ആവശ്യത്തിനനുസരിച്ച് നമ്മൾ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ നമുക്ക് ദോശമാവിനെക്കാട്ടിലും കുറച്ചും കൂടി ലൂസായിട്ടുള്ളൊരു ബാറ്ററാട്ടോ വേണ്ടത്. അപ്പോൾ അതിനനുസരിച്ച് പാലൊഴിച്ചെടുക്കാം. അര കപ്പ് മൈദപ്പൊടിക്ക് ഏകദേശം അതേ കപ്പിന് തന്നെ അര കപ്പ് പാലും ആവശ്യം വന്നിട്ടുണ്ട് കേട്ടോ. ഒട്ടും കട്ടില്ലാതെ തന്നെ നമുക്കിത് കലക്കിയെടുക്കാം. ഇനി നമുക്കത് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് പാനിൽ കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് മാവ് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. പിന്നെ അതിലോട്ട് നമ്മൾ മാവ് ഒഴിച്ചെടുക്കുന്ന സമയത്ത് ഫുൾ ഫ്ലെയിമിൽ തന്നെ ആക്കിയിട്ട് ഒഴിച്ചെടുക്കുക. എന്നിട്ട് ഫ്ലെയിം ഒന്ന് മീഡിയത്തേക്ക് ആക്കിയിട്ട് ഇതുപോലെ ഒന്ന് ചുറ്റിച്ചെടുക്കുക. മാവ് തവി കൊണ്ട് പരത്തിയെടുക്കരുത്, ഇതുപോലെ ആക്കിയെടുത്താൽ മതി. ഇനി ഇതിൻ്റെ മുകൾ ഭാഗം വേവായി വന്നതിന് ശേഷം ഇതിൻ്റെ മുകൾ ഭാഗത്ത് കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്തെടുക്കുക. അപ്പോൾ അത് മുകൾ ഭാഗം വേവായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഓയിൽ ബ്രഷ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് മറിച്ചിട്ടെടുക്കാം. അപ്പോൾ ഇതാ അപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ നാല് ദോശയാണ് കേട്ടോ ചുട്ടെടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ഞാൻ രണ്ട് മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. രണ്ട് പീസാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ നാല് പീസ് മുട്ട ഉണ്ടായതുകൊണ്ട് തന്നെ നാല് ദോശ ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി ഒരു ദോശ നമ്മൾ ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്ത മസാലക്കൂട്ട് വെച്ച് കൊടുക്കുക. മസാലക്കൂട്ട് വെച്ച് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഒരു മുട്ടയും കൂടെ ഇതേപോലെ കമിഴ്ത്തി വെച്ചെടുക്കാം. എന്നിട്ട് ഇത് നമുക്കൊന്ന് മടക്കിയെടുക്കാം. ദോശൻ്റെ രണ്ട് ഭാഗം ഇതേപോലെ മടക്കിയെടുത്തതിന് ശേഷം ഇതിൻ്റെ രണ്ട് ഭാഗത്ത് നമുക്ക് കുറച്ച് മൈദപ്പൊടി ഒന്ന് പേസ്റ്റാക്കി തേച്ചെടുക്കാം. എന്നിട്ട് ഈ ഭാഗം ഇതേപോലെ ഒന്ന് ആക്കിയെടുക്കാം. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മളിത് മടക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പാൻ ചൂടാക്കാൻ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂണ് ഓയിൽ വെച്ച് കൊടുത്തതിന് ശേഷം പാനിലേക്ക് വെച്ചെടുത്തിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫുൾ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് നമുക്കിത് തിരിച്ച് മറിച്ചിട്ടിട്ടൊന്ന് രണ്ട് ഭാഗമൊന്ന് മൊരിച്ചെടുക്കാം കേട്ടോ. ഇതിൻ്റെ ഫില്ലിങ്ങും അതേപോലെ തന്നെ ദോശയൊക്കെ നമ്മൾ വേവിച്ചെടുത്തതായതുകൊണ്ട് തന്നെ പെട്ടെന്ന് ആക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് നമ്മളെ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള സ്നാക്സാണ് കേട്ടോ. നോമ്പിനൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു സ്നാക്സാണ്. പപ്സും സമൂസയൊക്കെ ഉണ്ടാക്കുന്നതിന് പകരമായിട്ട് നമുക്ക് ഇതേപോലെ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഒന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. നല്ല അടിപൊളിയാണ്. മറ്റൊരു പുതിയ വിഭവമായിട്ട് വീണ്ടും വരാം. Okay, thank you.